നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ സുനാമി ഓഫർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിനാല് മണിക്കൂർ നേരമുള്ള അത്യുഗ്രൻ ഓഫറാണ് നെസ്റ്റോ ഔട്ട്ലെറ്റുകൾ ഒരുക്കിയിരിക്കുന്നത്. ഓഫറിൽ നിരവധി അവശ്യ സാധനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
മുപ്പത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന അത്യുഗ്രൻ ഓഫറാണ് നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ് സംഘടിപ്പിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, പഴവർഗ്ഗങ്ങൾ, മാംസം, കോസ്മെറ്റിക് പ്രൊഡക്ട്സ് എന്നിങ്ങനെ നിരവധി അവശ്യ സാധനങ്ങൾ മികച്ച ഓഫറിലാണ് ഉപഭോക്താക്കൾക്കായി സുനാമി ഓഫറിൽ ഒരുക്കുന്നത്. അഞ്ച് കിലോഗ്രാം പഞ്ചസാര നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് ദശാംശം അഞ്ച് കിലോ സൺപ്ലസ് ഡിറ്റർജന്റ് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ, ബോൺലെസ് ബീഫ് കിലോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഉള്ളി പതിനെട്ട് രൂപ, പുട്ടുപൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കായി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സൺഫ്ലവർ ഓയിൽ എന്നീ ഓഫറുകൾക്ക് പുറമെ ബദാം, കറി പൗഡറുകൾ, അരി, പരിപ്പ്, ചെറുപയർ, പാത്രങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളാണ് ഓരോ ഉൽപ്പന്നങ്ങൾക്കും നിശ്ചയിച്ചിരിക്കുന്നതെന്ന് കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ് മാനേജർ അജിത് പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കേരളത്തിലെ എല്ലാ നെസ്റ്റോ ഔട്ട്ലെറ്റുകളിലും ഷോപ്പിംഗ് സുനാമി എന്ന ഓഫർ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നീണ്ടു നിൽക്കുന്ന മുപ്പത്തിനാല് മണിക്കൂർ ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായിട്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റെങ്ങും കിട്ടാത്ത വിലക്കുറവാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എല്ലാത്തിനും നല്ല മാർക്കറ്റ് ബെസ്റ്റ് പ്രൈസാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
പിന്നെ നമ്മളെ ലൈവ് കിച്ചൺ ഉണ്ട്.
അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഉപഭോക്താക്കൾക്കായി സുനാമി ഓഫർ ഒരുക്കുന്നത്. ഇരുപത്തിയെട്ടാം തീയതി വരെയുള്ള രണ്ടു ദിവസത്തെ ഷോപ്പിംഗ് സുനാമി ഓഫറാണ് ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ സംഘടിപ്പിക്കുന്നത്. Newsdeskkannurvision.